ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാരും എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നമുക്ക് പാചകം എങ്ങനെ എളുപ്പമാക്കാം, അടുക്കളയിൽ നിന്ന് എങ്ങനെ പെട്ടെന്ന് പണി തീർത്ത് പുറത്തിറങ്ങാം എന്നുള്ളത് അല്ലേ. കുറച്ച് സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ വീട്ടമ്മമാരും. അപ്പം നമ്മൾ അതിനു വേണ്ടിയുള്ള ചെറിയ കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചെറിയ ചെറിയ ശീലങ്ങളിലൂടെ നമുക്ക് കുക്കിംഗ് വളരെ എളുപ്പമാക്കാനും നമുക്ക് അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങാനും സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിൽ മീൽ പ്ലാനിങ് ഹാബിറ്റ്സ് ആണ് ആദ്യമായിട്ട് ഞാൻ പറയുന്നത്. ഫസ്റ്റ് പോയിന്റ് നമ്മുടെ അതാണ് മീൽ പ്ലാനിങ് ഹാബിറ്റ്സ്. നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ സൺഡേ നമ്മളെ മീൽ പ്ലാനിങ് ചെയ്യുക. നമ്മൾ സൺഡേ കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ട് നമ്മൾ ആ ഒരാഴ്ചത്തേക്കുള്ള മീൽ പ്ലാനിങ് ചെയ്യണം. നമുക്ക് ആ ഒരാഴ്ച എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇതെല്ലാം നമ്മൾ ഒരു മീൽ പ്ലാനിങ് സൺഡേ ഒരു കുറച്ച് സമയത്ത്, സൺഡേ നമുക്ക് കുറച്ച് സമയം നമ്മൾ മിക്കവാറും ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിക്കുക സൺഡേ ആയിരിക്കുമല്ലോ. ഞാൻ സാധനം മേടിക്കുന്നത് സൺഡേ ആണ്. സൺഡേ രാവിലെ തന്നെ പോയിട്ടാണ് സാധനങ്ങളെല്ലാം മാർക്കറ്റിൽ പോയി മേടിക്കാറ്. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഞാൻ ആ ആഴ്ചത്തേക്കുള്ള മീൽ പ്ലാനിങ്, അതായത് പിറ്റത്തെ നമുക്ക് എന്തൊക്കെയാണോ മേടിക്കാനുള്ളത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു മീൽ പ്ലാൻ ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സൺഡേയിലേക്കുള്ള സാധനങ്ങളും നമ്മൾ വാങ്ങി വെക്കുക. അപ്പം ഞാൻ തലേന്ന് നല്ല ശനിയാഴ്ച ഞാൻ എന്തൊക്കെയാണെന്നുള്ള പ്ലാൻ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ തന്നെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ മാർക്കറ്റിൽ പോയിട്ട് പച്ച സാധനങ്ങൾ പച്ചക്കറി ആയാലും പലചരക്കായാലും ഒക്കെ വാങ്ങുന്നത്. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് എടുത്തിട്ട് ഒരു മീൽ പ്ലാൻ ചെയ്യുക. അതിന് ശേഷം നമ്മൾ അതിന് വേണ്ടി സാധനങ്ങളെല്ലാം മേടിച്ച് വെക്കുക. അപ്പം നമുക്കെന്താണ്, കുക്കിങ് വളരെ എളുപ്പമാണ്. നമ്മൾ ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഡിന്നർ ഉണ്ടാക്കുക, ലഞ്ച് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് പൈസയ്ക്കും നമ്മൾ ആ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചാൽ മതി. പൈസയ്ക്കും ലാഭമാണ്, നമുക്ക് പണിയും എളുപ്പമുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ അങ്ങനെ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എഴുതി വെക്കുക എന്തൊക്കെ വേണം എന്നുള്ളത്. നമ്മളൊരു പത്ത് മിനിറ്റ് എടുത്തിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് എന്തൊക്കെ ചെയ് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഷോപ്പിൽ പോയിട്ട് അതിന് വേണ്ടി കുറേ അപ്പം സമയം നമുക്ക് വേസ്റ്റ് ആവില്ല അല്ലേ. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ലിസ്റ്റൊന്നും ഉണ്ടാക്കിയില്ല, മീൽ പ്ലാൻ ഒന്നും ചെയ്തില്ല എങ്കിൽ നമ്മൾ പച്ചക്കറി കടയിൽ അല്ലെ പലചരക്ക് കടയിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറേ സമയം നമുക്ക് എന്ത് മേടിക്കും, അത് മേടിക്കണോ ഇത് മേടിക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. അതാകുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ല. നമ്മൾ ഓൾറെഡി മീൽ പ്ലാനിങ് ചെയ്തു, ലിസ്റ്റ് ഉണ്ടാക്കി, നമുക്കിനി മേടിച്ചാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ ഷോപ്പിലാണെങ്കിലും പെട്ടെന്ന് നമുക്ക് സാധനം എടുത്ത് ബില്ലടിച്ച് പോരാൻ പറ്റും. അത് നമുക്കൊരു എളുപ്പമാർഗം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ് മീൽ പ്ലാനിങ് ഹാബിറ്റ്സ്. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ശീലമാണ് നമ്മുടെ വീട്ടമ്മമാർക്ക്. ഇനി രണ്ടാമത്തെ ശീലം എന്താണ്, പ്രിപ്പറേഷൻ ഹെഡ് ഹാബിറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് പ്രിപ്പറേഷൻ മുമ്പേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. ഇപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് വെക്കുക. അതായത് ഓണിയൻ, ക്യാരറ്റ്, എല്ലാ വെജിറ്റബിളും നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. ഓണിയനൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഞാൻ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം, ഞാൻ തൊലി പെട്ടെന്ന് കളയാൻ പറ്റുന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. നടുകെ മുറിച്ചതിന് ശേഷം നമ്മുടെ സവോളേൻ്റെ അടിഭാഗം ഒന്ന് കുറച്ച് കട്ടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തൊലി പൊളിഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടു നോക്കിക്കോളൂ. അപ്പം നമ്മൾ അങ്ങനെ സവോളയൊക്കെ ഞാൻ തൊലി കളഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയുന്ന സമയത്താണേലും കണ്ണെരിയില്ല, അങ്ങനൊരു മെച്ചമുണ്ട്. പിന്നെ നമുക്കെന്താണ്, സമയവും ലാഭമാണ്. പിന്നെ വെജിറ്റബിൾ എല്ലാം നമ്മൾ വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രിപ്പറേഷൻ്റെ സമയത്ത് നമുക്ക് എടുത്ത് വേഗം ഉണ്ടാക്കിയാൽ മതി. അതും നമുക്കൊരു പെട്ടെന്ന് പണി തീരുന്നൊരു നല്ലൊരു ഹാബിറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ, ബീഫ്, മീൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം നമ്മൾ വെട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം മുളകൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഫ്രൈ ചെയ്യാനൊക്കെ ആകുമ്പോൾ നമുക്കതെടുത്ത് വേഗം ഫ്രൈ ചെയ്താൽ മതി. അല്ലെ കറി വെക്കാനാണെങ്കിലും നമുക്ക് എരിവും ഒക്കെ പിടിച്ചിരുന്നോളും. പിന്നെ നമുക്ക് കറി വെക്കുമ്പോഴും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ പുരട്ടി എന്താണോ എന്നുള്ളത് നമ്മൾ പുരട്ടി വെച്ചേക്കുക. പിന്നെ നമ്മളതിൻ്റെ സാധനങ്ങളും കട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണല്ലോ കുക്ക് ചെയ്യാൻ, വളരെ എളുപ്പമാണ്, കുറച്ച് സമയം മാത്രം മതി. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ റൈസൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് വെക്കുക. അതുപോലെ കടല, പയറ് അങ്ങനത്തെയൊക്കെ ഇപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ തലേന്ന് തന്നെ ഒന്ന് കുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമ്മളത് എണീറ്റ് വരുമ്പം തന്നെ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് മാറുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനകത്ത് ചേർക്കേണ്ട ഒന്ന് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ, പൊടികളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. ആ കുക്ക് ചെയ്യുന്ന സമയം നമുക്ക് ലാഭം കിട്ടും. കടല പയറൊക്കെ തലേന്ന് തന്നെ ഒന്ന് വേവിച്ച് വെച്ചേക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. രാവിലെ എടുത്ത് നമുക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് സമയം നമുക്ക് ലാഭമാണ്. നമുക്ക് പൊടികളൊക്കെ ചേർത്ത് പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊടികളും ചേർത്ത് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് ആ തേങ്ങാപ്പാൽ അരയ്ക്കാനുള്ളതാണെങ്കിലും പിന്നെ പിഴിയാനുള്ളതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. രാവിലെ എളുപ്പമുള്ള കാര്യമാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് ഇതിപ്പോൾ ഇത്തിരി സമയം പോയാണ് നമ്മൾ എണീറ്റ് പോയതെങ്കിലും നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഓൾറെഡി നമ്മളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി എടുത്തതൊന്ന് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ശ്രദ്ധിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് പണി ഭയങ്കര എളുപ്പമാണ്. നമുക്കൊരു ബുദ്ധിമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. കുറച്ച് സമയം മതി നമുക്ക് അടുക്കളയിൽ. കുറച്ച് സമയം മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാത്രം മതി. ഇനി അടുത്തതാണ് ടൈം സേവിങ് കുക്കിംഗ് ഹാബിറ്റ്സ്. അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശീലം തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൺ പോട്ട് അപ്രോച്ചാണ്. അതായത് ഇപ്പം നമ്മൾ കറികൾ, തോരൻ ഇതെല്ലാം ഉണ്ടാക്കുമ്പം ഓരോന്നിനും വേറെ വേറെ എടുക്കുന്നതിന് പകരം ഒരു പോട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. നമ്മളിപ്പോൾ കറി ഉണ്ടാക്കി അതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം തോരൻ ഉണ്ടാക്കുക. അപ്പം നമ്മൾ ആ കറി ഒരു പാത്രത്തിലേക്ക്, നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് അങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പം എന്താണ്, കറിയും തോരനും എല്ലാം ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്. പെ നമുക്ക് പാത്രം കഴുകുന്നതിനുള്ള സമയം നമുക്ക് കുറച്ച് ചിലവഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുറേ പാത്രങ്ങൾ വാരി വലിച്ചെടുത്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ സമയം വേണ്ടി വരും നമുക്ക് പാത്രം കഴുകിയെടുക്കാൻ. പിന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് എപ്പോഴും പൊതുവേ ഉള്ളൊരു മടിയാണ് പാത്രങ്ങൾ കുറേ കഴുകാൻ കൂടിക്കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര മടുപ്പ് തോന്നും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആ സമയത്ത് തന്നെ ഒന്നെങ്കിൽ നമ്മൾ അപ്പം തന്നെ കഴുകി വെക്കുക, അല്ലെങ്കിൽ ഈ വൺ പോട്ട് അപ്രോച്ച് നിങ്ങൾ സ്വീകരിക്കുക. എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെച്ചാലും നമുക്ക് ഭയങ്കര എളുപ്പം തന്നെയാണ്. നമുക്ക് കുറച്ച് പാത്രം മാത്രമേ പിന്നെ ലാസ്റ്റ് കഴുകാനുണ്ടാവുള്ളൂ. അത് ശ്രദ്ധിക്കുക. അത് കൂടാതെ തന്നെ ഈ വൺ പോട്ട് അപ്രോച്ച് നിങ്ങൾ ശ്രദ്ധ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സിമ്പിൾ റെസിപ്പീസ് നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളത്. കുറേ ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ടാത്ത സിമ്പിൾ റെസിപ്പീസ് നമ്മൾ ട്രൈ ചെയ്യുക. അത് നമുക്ക് എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ്. കുറേ സാധനങ്ങളൊക്കെ ഒക്കെ ഉപയോഗിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള റെസിപ്പീസൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ എളുപ്പം എളുപ്പം എന്നാലും ടേസ്റ്റ് ഉള്ളതുമായ റെസിപ്പീസ് നമ്മൾ തയ്യാറാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്യുക. അപ്പോൾ അതവിടെ ആ ചെറിയ തീ ഗ്യാസും ലാഭമാണ്. അതുപോലെ തന്നെ നമുക്ക് കുക്കിങ്ങിന് പതുക്കെ അവിടെ കുക്ക് ചെയ്യുന്ന സം ഫുഡ് അവിടെ നമ്മൾ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് നമുക്ക് വേറെ പണികൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതും ഒരു എളുപ്പമായിട്ടുള്ള മാർഗ്ഗമാണ്. മൾട്ടി ടാസ്ക് നമ്മുടെ അവിടെ കഴിയും. പിന്നെ നമ്മളുടെ വേറൊരു പോയിന്റാണ് കിച്ചൺ എഫിഷ്യൻസി ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന അതേ സമയം തന്നെ നമ്മൾ ഇപ്പോൾ ക്ലീനും ചെയ്യണം. ഇപ്പം നമ്മൾ സവാളയൊക്കെ അരിഞ്ഞു, അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞു, അതിൻ്റെ വേസ്റ്റ് അപ്പം തന്നെ കളയുക. അവിടെ നമ്മൾ ആ ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും ചീ എന്തെങ്കിലും ചീത്തയൊക്കെ, ഇപ്പോൾ ചപ്പാത്തി പറ്റുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ നമ്മളെ കൗണ്ടറിൽ കൗണ്ടർ ടോപ്പിൽ വീണിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അങ്ങോട്ട് തുടച്ചേക്കുക. ആ പാത്രം എടുക്കുന്ന പാത്രം അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കുക. അങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആ സമയത്തിന് ആ വേസ്റ്റും കളയുക, അവിടെ ക്ലീനാക്കുകയും ചെയ്യുക, ആ പാത്രം കഴുകി വെക്കുക. അപ്പം ഒറ്റ സമയത്ത് തന്നെ നമ്മുടെ ഈ മൂന്ന് കാര്യങ്ങളും ഒരേ സമയം തന്നെ കഴിഞ്ഞു പോകും. അതൊരു എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മളുടെ രണ്ടാമത്തെ കാര്യമാണ് My മൈസ് ആൻഡ് പ്ലേസ്, അതായത് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ പ്രിപ്പയർ ഉണ്ടാ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതായത് നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ കുക്ക് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് എന്തുണ്ട്, എളുപ്പമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മളാ കുക്കിംഗ് കഴിയും. പിന്നെ നമ്മളതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളില്ലേ, ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ കൈകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വാരി വലിച്ചിടാതെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണോ നോക്കിയിട്ട് നമ്മൾ ഇപ്പം മല മുളക് പൊടി, മല്ലിപ്പൊടി, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൈ എത്തുന്ന സ്ഥലത്ത്, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ നമ്മളെല്ലാം എടുത്ത് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തെടുത്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ അടുത്ത ടൈനി ഹാബിറ്റ്സ് ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈനി ഹാബിറ്റ്സ് ആണ് ഫൈവ് മിനിറ്റ് മീൽ പ്രിപ്പറേഷൻ. നമ്മൾ എന്താ ഫൈവ് മിനിറ്റ് കൊണ്ട് തന്നെ മീൽ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്ത് വെക്കുകയും ചോപ്പ് ചെയ്ത് വെക്കുകയും അതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് മിനിറ്റ് മതി പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പുതിയ റെസിപ്പികൾ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പുതിയ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കാനായിട്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ റെസിപ്പി, എളുപ്പമുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് കാണാറുണ്ട്. അതുപോലെ യൂട്യൂബിലാണെങ്കിലും നല്ല വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ റെസിപ്പികൾ കാണാറുണ്ട്. അതെല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കുക. അപ്പം അത് കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് സമയം കൊണ്ട് കുക്ക് ചെയ്യാൻ ശീലിക്കുക. മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ കുക്ക് ചെയ്യാൻ ശീലിക്കുക. അതൊരു ടാ ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ശീലിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ കുക്കിങ്ങിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുക്കിംഗ് വളരെ എളുപ്പമാക്കാനും കുറച്ച് സമയം കൊണ്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. എല്ലാവരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുറച്ച് സം പാചകം എളുപ്പമാക്കാനുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ശീലങ്ങളിലൂടെ നിങ്ങൾ കുക്കിങ്ങൊക്കെ ഈസിയാക്കി എടുക്കുക. അടുക്കളയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ബാക്കിയുള്ള സമയം നമുക്ക് വേറെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.